യൂറോപ്പിലൊക്കെ പോയാൽ അവിടെ ഭയങ്കര ടാക്സ് ആണ്. അപ്പോൾ നമ്മൾ എല്ലാം കൂടെ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുമ്പോൾ നാട്ടിൽ വർക്ക് ചെയ്യുന്നതും അവിടെ വർക്ക് ചെയ്യുന്നതും വലിയ ഡിഫറൻസ് ഒന്നും ഉണ്ടാവില്ല, കാരണം അവർ ഹ്യൂജ് ടാക്സ് ആണ് കട്ട് ചെയ്യുന്നത് എന്നുള്ളത്. ഈ ഒരു ഫൈനാൻഷ്യൽ ബൈഫർക്കേഷൻ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുമോ?
സി, നമുക്ക് ഹ്യൂജ് ടാക്സ് കട്ട് ചെയ്യുന്ന പറയാൻ പറ്റത്തില്ല. നമ്മുടെ നമ്മുടെ സാലറിക്കകത്തുനിന്ന് ഒരു വൺ ബൈ തേർഡ് അവർ പിടിക്കുന്നുണ്ട്. പക്ഷേ ഇത് കംപ്ലീറ്റ്ലി ഒരിക്കലും ടാക്സിലോട്ടല്ല പോകുന്നത്.
ഓക്കെ,
ഒരു പർട്ടിക്കുലർ പെർസെൻറ്റേജ് മാത്രമാണ് നമുക്ക് ടാക്സിൽ പോകുന്നത്. പിന്നെ ഒരു പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ മെഡിക്കൽ ഇൻഷുറൻസാണ്. നമ്മൾ നേരത്തെ സംസാരിച്ച പോലെ ഈ സിക്ക് ലീവ് അല്ലെങ്കിൽ മെറ്റേണിറ്റി ലീവ് അല്ലെങ്കിൽ നമുക്ക് എന്ത് അസുഖം ഉണ്ടായാലും അവിടെ ഫ്രീ ആണ്. ട്രീറ്റ്മെൻറ്റ് ഫ്രീ ആണ്, മെഡിസിൻസും ഫ്രീ ആണ്. ചില മെഡിസിൻ അതെ, മെഡിക്കൽ ഇൻഷുറൻസും.
ഈ ഒരു ബെനിഫിറ്റ്സിലേക്കാണ് ആ എമൗണ്ട്.
പിന്നെ എന്ന് വെച്ചാൽ ആർബൈറ്റ്ലോസ് ഇൻഷുറൻസ് എന്ന് പറയും. എന്ന് വെച്ചാൽ നമുക്ക് ജോലി പോയി, ഇപ്പം നമ്മളായിട്ട് ജോബ് റിസൈൻ ചെയ്താൽ, അല്ലെ നമ്മളെ പറഞ്ഞു വിട്ട് വേറെ എന്തെങ്കിലും റീസൺ, ആ സമയത്ത് നമുക്ക് ഗവൺമെന്റ് പൈസ തരും നമുക്ക് ജോബ് കിട്ടുന്നിടം വരെ.
ഓ.
സോ അതിനു വേണ്ടി ഒരു പെർസെൻറ്റേജ് പോകുന്നുണ്ട്. പിന്നെ നമ്മൾ നേ നമ്മൾ സംസാരിക്കുന്നത് നമ്മുടെ ആ ഒരു സിറ്റി അല്ലെങ്കിൽ ആ സ്ട്രാസ് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ക്ലീൻ ആയിരിക്കും. അതിനുവേണ്ടി അവരൊരു എമൗണ്ട് പിടിക്കുന്നുണ്ട്. പിന്നെ നേരത്തെ സംസാരിച്ച പെൻഷൻ ഇൻഷുറൻസ് പിടിക്കുന്നുണ്ട്. സോ ഇത് എല്ലാം കൂടെ ഒറ്റയടിക്ക് ടാക്സ് എന്ന് പറഞ്ഞല്ല കട്ട് ചെയ്യുന്നത്. വൺ ബൈ തേർഡ് കട്ട് ചെയ്യുന്നുണ്ട്, ഓഫ് കോഴ്സ് ടാക്സ് കട്ട് ചെയ്യുന്നുണ്ട്, മെഡിക്കൽ ഇൻഷുറൻസ് കട്ട് ചെയ്യുന്നുണ്ട്, സോഷ്യൽ സെക്യൂരിറ്റി കട്ട് ചെയ്യുന്നുണ്ട്, ആർബൈറ്റോസ് ഇൻഷുറൻസ് കട്ട് ചെയ്യുന്നുണ്ട്, പെൻഷൻ ഇൻഷുറൻസ് കട്ട് ചെയ്യുന്നുണ്ട്, റെന്റൽ ഫെസിലിറ്റി കട്ട് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ പലതായിട്ടാണ് ഇവർ കട്ട് ചെയ്യുന്നത്. പക്ഷേ ആൾക്കാർ പറയുമ്പോൾ അയ്യോ മൂന്നിലൊന്ന് ടാക്സ് ആയിട്ട് പോകുന്നതെന്ന്. ആക്ച്വലി ഇത് പലതായിട്ട് ഡിവൈഡ് ചെയ്താണ് പോകുന്നത്.